പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനെ മാറ്റി നിർത്തിയാൽ പതിനൊന്ന് ശിഷ്യന്മാരും അതിനപ്പുറമായി മറ്റൊരു ശിഷ്യനാണ് അപ്പോസ്തലനായ പൗലോസ്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവിക ബന്ധത്തിൽ കൂടി നടന്ന പ്രവൃത്തികളെ വ്യക്തമായും തിട്ടമായും രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക പുസ്തകം എന്ന് പറയാമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയാണ്. അധികമായി വ്യക്തമായി എഴുതിയിട്ടുള്ള ഒരു പുസ്തകം. മറ്റുള്ള സഭയെക്കുറിച്ചും സഭകൾക്കുള്ള ദൂതായിട്ടും കൊരിന്ത്യരാകട്ടെ, എഫെസ്യ ലേഖനമാകട്ടെ, ഗലാത്യ ലേഖനമാകട്ടെ, റോമാ ലേഖനമാകട്ടെ, തിമത്യോസ് ആകട്ടെ, തീത്തോസ് ആകട്ടെ, ഇതെല്ലാം ഒരു വ്യക്തിയോട്, ഒരു സഭയോട് പറയുമ്പോൾ പ്രവൃത്തികളുടെ പുസ്തകം മാത്രമാണ് വ്യക്തമായി എഴുതിയിട്ടുള്ളത്. ആരുടെ പ്രവൃത്തിയാ? കർത്താവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയിൽ നിന്ന് ഒരു ദൈവിക പ്രവൃത്തി വെളിപ്പെടുമെന്നുള്ളത് ഇത്രയും വ്യക്തമായും തിട്ടമായി എഴുതിയിരിക്കുന്ന ഏക പുസ്തകം അപ്പോസ്തല പ്രവൃത്തിയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ഏതൊരു വ്യക്തിയും വിശ്വാസത്തോടെ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ അതിന്റെ മേൽ പ്രവർത്തിക്കുന്നവനാണ് എന്റെ സർവശക്തനായ യേശു കർത്താവ്. നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ വിടുതലിന്റെ ആധാരം എന്ന കാര്യം നാം മറന്നു പോകരുത്. നമ്മുടെ വിശ്വാസം എത്രമാത്രം വർദ്ധിക്കുമോ, വേദപുസ്തകത്തിൽ എബ്രായ ലേഖനത്തിൽ പറയുന്നു, എന്റെ നീതിമാനോ വിശ്വാസത്താൽ ജീവിക്കും. അർത്ഥാൽ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രശ്നത്തെയോ ഏത് പ്രതിസന്ധിയെയോ ഏത് രോഗത്തെയോ ഏത് ശാപത്തെയും നമുക്ക് മറികടക്കാം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്തിനു വേണ്ടി കാത്തിരിക്കണം? നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കരുത്, വിടുതലിന് വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങളുടെ കാത്തിരിപ്പെല്ലാം പരിശുദ്ധാത്മാവിന്റെ അളവറ്റ നിറവിനായിരിക്കണം. അഭിഷേകം നിന്റെ മേൽ വർദ്ധിക്കുമ്പോൾ വിടുതൽ അതിന്റെ കൂടെ നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അളവറ്റ വലുപ്പം നമ്മൾ മേൽ വെളിപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ദൈവഹിതമില്ലാതെ വെളിപ്പെടുന്നത്, നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്, നമ്മുടെ കുടുംബത്തിൽ വെളിപ്പെടുന്നത് അഭിഷേകത്താൽ തകർത്തു മാറ്റാൻ പറ്റും. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചു, പുഷ്ടി നിമിത്തം നുകം തകരും. ഏത് നുകത്തെയും തകർക്കുവാൻ നിന്റെ മേൽ റൈറ്റ് സ്പിരിറ്റായ പരിശുദ്ധാത്മാവ് മതി. വേദപുസ്തകം പറയുന്നത് അനുഗ്രഹം അനുഭവിപ്പാൻ വിളിച്ചിരിക്കുന്നവരാകിയാൽ അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. നമ്മുടെ ജീവിതത്തെ ദിനം പ്രതി ശോധന ചെയ്ത് നമ്മെ തന്നെ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുന്നുവെങ്കിൽ ഏത് വാതിലുകൾ അടഞ്ഞെന്ന് പറഞ്ഞാലും, ഏത് വഴികൾ നിന്റെ മുമ്പിൽ കാണുന്നില്ല എന്ന് പറഞ്ഞാലും എന്റെ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കാതിരിക്കത്തില്ല. കാരണം നീ ദൈവത്തിന്റെ മുമ്പിൽ വിശ്വസ്തനാണെങ്കിൽ. പലപ്പോഴും ജഡത്തിൽ വന്നുപോയ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ ചേർത്ത് കൊള്ളുന്നവനാണ് എൻ്റെ ദൈവം. ഒരിക്കലും കൈവിടുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനല്ല, കുറ്റങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്നവനല്ല. ഇന്ന് പകൽക്കാലം നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ അവൻ നമ്മെ ഉയർത്തും. എത്രത്തോളം? വാനോളം നമ്മളെ ഉയർത്തും. വാനത്തിന്റെ അളവറിയാന്നുള്ള ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടെന്ന് കേട്ടാ ഇല്ല, ഈ ഭൂമണ്ഡലത്തിൽ ഇല്ല. ചന്ദ്രനിലേക്ക് പോകുന്ന ദൂരവും ആമേ ശുക്രനിലോ ആമേ ബുധനിലോ നെപ്റ്റ്യൂണിലൊക്കെ പോകുന്ന അളവും സമയവും തിരിച്ചറിയാം. പക്ഷേ വാനത്തിന്റെ അളവോ നിത്യതയുടെ അളവോ ആമേ അറിയുവാൻ ഇവിടെ ഒരു മനുഷ്യനില്ല. പക്ഷെ ദൈവം പറയുന്നത്, നിന്നെ മാത്രമല്ല നിന്റെ തലമുറകളെ ഞാൻ ഉയർത്താൻ വിശ്വസ്തനായ ദൈവമാണ്. എന്റെ മുമ്പിൽ നീ വിശ്വസ്തതയോടെ ഇരുന്നാൽ മതി.